Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ദുൽഖറിൻ്റേതായിട്ടുള്ള ഒരു വാചകം ദുൽഖർ പറഞ്ഞതായിട്ട്, അതായത് ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തിനെ വേട്ടയാടുന്നതിൻ്റെ പുറത്താണ് അദ്ദേഹം മലയാള സിനിമകൾ കുറയ്ക്കുന്നതെന്നും, എന്നാൽ തെലുങ്കിലും തമിഴിലും അദ്ദേഹം സിനിമ ചെയ്യുമ്പം പോലും അദ്ദേഹത്തിനെ അവിടെയും അദ്ദേഹത്തിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ ശ്രമിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആദ്യമേ പറയുന്നു, ഇത് അദ്ദേഹം ഇപ്പോഴെങ്ങും പറഞ്ഞിട്ടുള്ളതല്ല. അതായത് ചുപ്പ് എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. ഇപ്പോൾ ആരോ ഇതിനെ എടുത്തുകൊണ്ട് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഞാൻ നോക്കിയിട്ട് പ്രമുഖരായിട്ടുള്ള പല നമ്മൾ ടെലിവിഷനിൽ പല ചാനലുകളിലും ഉള്ള അവരുടെ ഓൺലൈൻ പേജുകളിൽ പോലും ഇതാണ് വാർത്ത. അതുകൊണ്ട് മാത്രമാണ് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അല്ലെങ്കിൽ സാധാരണഗതിയിലുള്ള ഒരു സംഭവമായിട്ട് നമുക്ക് അങ്ങ് അവഗണിച്ച് വിടാമായിരുന്നു. ഇപ്പോഴും അതിനെ ഞാൻ അങ്ങനെ കാണുന്നുള്ളെങ്കിൽ പോലും എൻ്റേതായിട്ടുള്ള ഒരു രണ്ട് വാക്ക് ഇതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചു മാത്രം. ദുൽഖർ അങ്ങനെ പറയുന്നതിനകത്ത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായതിനകത്ത് യാതൊരുവിധ തെറ്റുമില്ല. കാര്യം അദ്ദേഹം അതിനകത്ത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് മമ്മൂക്കയുടെ മകൻ എന്ന ടാഗ് ലൈൻ. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതായത് മമ്മൂക്കയുടെ മകൻ, അതായത് മമ്മൂട്ടിയുടെ മകൻ ആണെന്ന് പറയുന്നത് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അഭിമാനം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കുമ്പം അതായത് അദ്ദേഹത്തിൻ്റെ ആ നേട്ടത്തിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവിനെ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ മമ്മൂക്കയുടെ മകൻ എന്ന് പറയുമ്പം മമ്മൂക്കയുടെ സ്വാധീനത്തിലാണ് ദുൽഖർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ നോക്കുന്ന ഒരുപാട് ആളുകൾക്ക്, എന്നെ പോലുള്ള ഒരുപാട് ഒരുപാട് ആളുകൾക്ക് മനസ്സിലാവും. അതായത് ദുൽഖറിന് അംഗീകാരങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേട്ടങ്ങളോ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുമ്പം അതിൻ്റെ താഴോട്ടുള്ള കമൻസ് നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നോക്കുമ്പം അച്ഛൻ്റെ സ്വാധീനത്തിൽ, അച്ഛൻ്റെ ബലത്തിൽ മമ്മൂക്കയുടെ മകനായിട്ട് അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മകനായിട്ടുണ്ടെന്ന് ഒരുപാട് കമൻസുകൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. കാണാത്തവരെ കുറിച്ച് എനിക്കറിയത്തില്ല, നമ്മളൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അന്നുമൊക്കെ ഞാൻ അതിനകത്ത് പലയിടത്തും ഞാനും മറുപടിയായിട്ട് എഴുതിയിട്ടുണ്ട്. എൻ്റെ പല വീഡിയോകളിലും ഞാൻ പരോക്ഷമായിട്ടുള്ള രീതിയിൽ ഇതിനെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Dulquer Salmaan ഇപ്പം അദ്ദേഹം വിചാരിക്കുന്ന ഇപ്പം തെലുങ്കിലും തമിഴിലുമൊക്കെ അദ്ദേഹം എന്തെങ്കിലും അംഗീകാരങ്ങൾ നേടിയെടുത്താൽ അവിടെ ഇവിടുന്നുള്ള ആൾക്കാരാണ്, അതായത് ഇവിടുന്നുള്ള ആൾക്കാർ അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇടുന്ന സമയത്തും മറ്റും കാര്യങ്ങളിലാണ് മമ്മൂക്കയുടെ മകൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. പക്ഷെ അവിടെയാണെങ്കിൽ ഇപ്പൊ തെലുങ്കിൽ അദ്ദേഹം അല്ലെങ്കിൽ തമിഴിൽ അദ്ദേഹം ഒരു നേട്ടം നേടിയെടുക്കുമ്പം തമിഴന്മാരോ തെലുങ്കന്മാരോ ഒരിക്കലും മമ്മൂക്കയുടെ മകൻ എന്ന് പറയില്ല. കാര്യം മമ്മൂക്ക ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനാണ്, മലയാളത്തിൽ ഇന്നും കിരീടം വെക്കാത്ത രാജാവായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ തമിഴിലും തെലുങ്കിലും ഒക്കെ അദ്ദേഹം ഇപ്പം അത്ര സജീവമായിട്ടുള്ള രീതിയിൽ സിനിമ ചെയ്യാത്തതുകൊണ്ട് തെലുങ്കിലും തമിഴിലും ഒക്കെ ഉള്ള പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം Dulquer Salmaan നേടിയെടുക്കുന്ന നേട്ടങ്ങളെല്ലാം ദുൽഖർ സൽമാൻ്റേതാണ്. അവിടെ അത് മമ്മൂക്കയുടെ ഒരു നേട്ടമായിട്ട് അവരാരും കാണത്തില്ലെങ്കിൽ മമ്മൂക്കയുടെ സ്വാധീനത്തിൽ ദുൽഖർ നേടിയെടുക്കുന്നതായിട്ട് അവരാരും പറയത്തുമില്ല. ഇവിടെയുള്ള ആൾക്കാരാണ് ഈ പറയുന്ന കണക്ക് വീണ്ടും ദുൽഖർ പറഞ്ഞ അവിടെ ചെന്നും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അവിടുത്തേതായിട്ടുള്ള വാർത്തകൾ, അതായത് അവിടെ തെലുങ്കിലും തമിഴിലൊക്കെ അദ്ദേഹം സിനിമകൾ ചെയ്ത വാർത്തകൾ വരുന്ന സമയത്ത് അതിൻ്റെ താഴെ ഇതുപോലെ പോസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവുകളെ കുറച്ച് കാണാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ ഒരു ഗ്രൂപ്പ് ആൾക്കാരെയാണ് അദ്ദേഹം അവിടെ ചെന്നും ആക്രമിക്കുന്നുള്ള രീതിയിൽ പറയുന്നതെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ അടുത്ത കാലത്തും, അതായത് ചുപ്പെന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇത്തരത്തിൽ ഈ ഒരു ടാഗ് ലൈൻ അദ്ദേഹത്തിന് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് പറയാനുള്ള ഒരു കാര്യം, ഇപ്പം നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം മലയാള സിനിമയിൽ നിന്നൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് ദുൽഖർ സൽമാൻ മാത്രമാണെന്ന് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പിതാക്കന്മാരുടെ ശക്തിയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിൻ്റെ അവരുടെ ഒരു പവറോ ഒന്നും ഉപയോഗിച്ചിട്ട് ഒരു നടനെ ദുൽഖർ വളർന്ന രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ മമ്മൂക്കയ്ക്കെന്നോ ലാലേട്ടനെന്നോ ആർക്കും സാധിക്കത്തില്ല. ഇപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലാലേട്ടൻ. മമ്മൂക്കയെ പോലെ കഴിവുള്ള അല്ലെങ്കിൽ മമ്മൂക്കയെ പോലെ സ്വാധീനമുള്ള ലാലേട്ടനെ പ്രണവ് മോഹൻലാലിനെ എന്തുകൊണ്ട് ദുൽഖർ സൽമാനെ പോലെ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ. ഒരു കഴിവുണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ആ ദുൽഖർ സൽമാൻ വളർന്ന ഒരു രീതിയിലേക്ക് വളരാൻ പറ്റൂ. ഇപ്പം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ആരുടെ പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ട് തുടരുമ്പം മലയാളത്തിൽ അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ പാൻ ഇന്ത്യൻ ലെവലിൽ എനിക്ക് തോന്നുന്ന ഒരു നായക നടൻ എന്നുള്ള രീതിയിൽ ഇപ്പം അവിടെ നമ്മൾ ഒരു വില്ലൻ വേഷം ചെയ്യുന്നതോ അല്ലെങ്കിൽ സഹനടന്റെ വേഷങ്ങൾ കെട്ടാൻ വേണ്ടിയിട്ടോ പൃഥ്വിരാജോ ഫഹദ് ഫാസിലോ പോയി ചെയ്യുമ്പം കിട്ടുന്ന അംഗീകാരമല്ല, ഒരു നായക നടൻ എന്ന് പറയുന്ന രീതിയിൽ ദുൽഖർ സൽമാന് കേരളത്തിന് പുറത്ത് കിട്ടുന്ന ഒരു അംഗീകാരം മറ്റൊരു മലയാള നടനും കിട്ടുന്നില്ല. മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം ദുൽഖർ സൽമാനോടൊപ്പം നമുക്ക് ഇവിടുത്തെ നായക നടന്മാരെന്നുള്ള രീതിയിൽ പൃഥ്വിരാജിനെയും ഫഹദ് ഫാസിലിനെയൊക്കെ നമുക്കൊരു പക്ഷേ പറയാൻ സാധിക്കും. പക്ഷെ അപ്പോഴും നമ്മൾ പറഞ്ഞ കണക്ക് മറ്റ് നടന്മാരുടെ മക്കൾക്കൊന്നും, അതായത് മമ്മൂക്കയോടൊപ്പം നിൽക്കുന്ന നടന്മാർക്കോ അല്ലെങ്കിൽ അതിന് കുറച്ച് താഴെയായിട്ട് നിൽക്കുന്ന മറ്റൊരു നടന്മാരുടെ മക്കൾക്ക്, ഞാൻ പറഞ്ഞത് പൃഥ്വിരാജിനെയും ഫഹദ് ഫാസിലിനെയും, അത് സംവിധായകനായ ഫാസിലിൻ്റെയും അല്ലെങ്കിൽ സുകുമാരൻ്റെയും മകനായ പൃഥ്വിരാജിനെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് ഈ പറയുന്ന കണക്ക് നടന്മാരുടെ മക്കൾക്കൊന്നും ദുൽഖർ സൽമാനോടൊപ്പം നിൽക്കാനുള്ള ഇത് മലയാളത്തിൽ പോലും ഇല്ല. അങ്ങനൊന്നും വളർത്തിക്കൊണ്ടുവരാൻ ആരെയും സാധിച്ചില്ല. അപ്പൊ നമുക്ക് മനസ്സിലാവേണ്ടത് അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നുള്ള രീതിയിലേക്ക് വളർന്നിരിക്കുന്നത്. പിന്നെ ഈ ചുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഇത് പറയുമ്പം ഈ അടുത്ത കാലത്ത് ഒരു സംവിധായകൻ തന്നെ, അതായത് ഒരു യുവാവായിട്ടുള്ള ഒരു സംവിധായകൻ, ഇവിടെ ഒരുപാട് ഹിറ്റുകൾ സൃഷ്ടിച്ചിട്ടുള്ള ഈ അടുത്ത കാലത്ത് ഒരു സിനിമ സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലെത്തിച്ച് അവസാനം OTT വന്നപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു ചിത്രത്തിന്റെ സംവിധായകൻ പറയുന്നത് കേട്ട് ദുൽഖർ സൽമാനെയും പ്രണവ് മോഹൻലാലിനെയും കൂടി ഒരു സിനിമയിൽ ഒരുമിപ്പിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. അത് ദുൽഖർ അന്ന് പറഞ്ഞതുമായിട്ട് അടിവരയിടുന്നതാണ് ഇന്ന് അതായത് ഇപ്പോഴീ ഡയറക്ടറുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. കാര്യം ദുൽഖർ സൽമാനെയും പ്രണവ് മോഹൻലാലിനെയും കൂടെ ഒന്നിപ്പിക്കുക എന്ന് പറയുമ്പം തന്നെ അവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും മക്കളെ ഒരു സിനിമയ്ക്കകത്ത് കൊണ്ടുവരിക എന്ന് പറയുകയാണ്. അപ്പം അവിടെയും ദുൽഖർ അപ്പോൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ഇതുപോലുള്ള സംവിധായകന്മാർ ഇതുപോലെയാണ് ചിന്തിക്കുന്നത്. ഇപ്പം മമ്മൂക്കയുടെ മകനല്ല ദുൽഖർ സൽമാനെങ്കിൽ, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ മകനല്ല പ്രണവ് മോഹൻലാലെങ്കിൽ ഈ സംവിധായകൻ ഇത് പറയുമോ? കാര്യം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നായകനുമായിട്ട് ഒരു സിനിമയ്ക്കകത്ത് ഒന്നിച്ച് അഭിനയിപ്പിക്കാനുള്ള എന്ത് ഇതാണ് പ്രണവ് മോഹൻലാലിനുള്ളത്? ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നമ്മൾ പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിന്റെ ഒരു ലെവല്, അദ്ദേഹത്തിന്റെ ഉയരങ്ങൾ എത്രമാത്രം അദ്ദേഹം ഉയർത്തി നിൽക്കും. ഞാൻ പ്രണവ് മോഹൻലാലിനെ മോശമായിട്ട്, ലാലേട്ടൻ്റെ മകനായ പ്രണവ് മോഹൻലാലിനെ മോശമായിട്ട് പറയുകയല്ല, അവരുടെ രണ്ടുപേരുടെയും നടന്മാരെന്നുള്ള രീതിയിൽ അവരുടെ ഒരു ഗ്രാഫ് നമ്മൾ നോക്കുമ്പം ദുൽഖർ സൽമാന്റെ ഗ്രാഫ് എത്രത്തോളം ഉയർന്നു നിൽക്കുകയാണ്.
പ്രണവ് മോഹൻലാലിൻ്റെ ഗ്രാഫ് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളതിന് എടുത്തു പറയേണ്ട കാര്യമില്ല. കാര്യം അത് അദ്ദേഹം എത്ര ഒരു നടൻ എന്നുള്ള രീതിയിലോ താരം എന്നുള്ള രീതിയിൽ അദ്ദേഹം എത്ര മാത്രമേ വളർന്നിട്ടുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇതുപോലുള്ള സംവിധായകരെ ദുൽഖറിനെയും പ്രണവിനെയും കൂടെ ഒരു സിനിമയിൽ ഒന്നിപ്പിക്കണം എന്ന് പറയുമ്പം ഈ പറയുന്ന കണക്ക് ആ ഒരു ടാഗ് ലൈൻ ദുൽഖർ അന്ന് അവിടെ ചുപ്പിൻ്റെ അവിടെ പ്രൊമോഷൻ സമയത്ത് പറഞ്ഞ ആ ഒരു ടാഗ് ലൈൻ മമ്മൂക്കയുടെ മകൻ എന്ന് പറയുന്ന ആ ഒരു ഇതുകൊണ്ടാണ് മമ്മൂക്കയുടെ ലാലേട്ടനെ മക്കളെ ഒരു സിനിമയ്ക്കകത്ത് കൊണ്ടുവരണമെന്ന് ഇദ്ദേഹം പറയുമ്പം ദുൽഖർ പറഞ്ഞത് അടിവരയിടുന്നതിന് തുല്യം. ദുൽഖർ അന്ന് പറഞ്ഞത് വളരെ യാഥാർത്ഥ്യമായിട്ട് ദുൽഖർ കുറച്ചുകൂടെ വർഷങ്ങൾക്ക് മുമ്പേ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയെന്നും അതായത് ചുപ്പിൻ്റെ പ്രൊമോഷൻ സമയത്ത് തന്നെ ദുൽഖർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പേ അദ്ദേഹത്തിൻ്റെ മനസ്സിലതുണ്ട്. പക്ഷേ അദ്ദേഹം മലയാളത്തിലേക്ക് മടങ്ങി വരണമെന്നും മലയാളത്തിൽ സിനിമ ചെയ്യണമെന്നും ഇത് ആണ് നമ്മുടെ ആഗ്രഹം. അത് ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാർ അദ്ദേഹം പറയുന്ന കണക്ക് ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തിനെ ഇത്തരത്തിലുള്ള ഒരു ടാഗ് ലൈനകത്ത് പെടുത്താൻ ശ്രമിച്ചാലും ഈ കേരളത്തിൽ വരുന്ന ഈ ഭൂരിപക്ഷം ജനങ്ങൾക്ക്, സിനിമ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് അറിയാം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നടൻ ആദ്യ ചിത്രമായ സെക്കൻഡ് ഷോ മുതൽ ഇപ്പം ഏറ്റവും അവസാനം അദ്ദേഹം ചെയ്തു നിർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ റിലീസിന് കാത്തിരിക്കുന്ന ലക്കി ഭാസ്കർ വരെയുള്ള സിനിമകൾ എടുക്കുമ്പം മമ്മൂട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ യാതൊരുവിധ സ്വാധീനങ്ങളും ഇല്ലാതെയാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രങ്ങളിൽ ഒരു അതിഥി വേഷത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ പിതാവ് പ്രത്യക്ഷപ്പെടാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം മമ്മൂക്കയും ദുൽഖറും കൂടെ ഒരു സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. അപ്പം ദുൽഖർ സൽമാൻ വേറൊരു നടൻ, മമ്മൂക്ക മറ്റൊരു നടനായിട്ട് അവരങ്ങനെ തന്നെ തുടരുകയാണ്. പിന്നെ ഈ പറഞ്ഞ അസൂയാലുക്കളായിട്ടുള്ള കുറേ ആൾക്കാർ മാത്രമാണ് ദുൽഖർ സൽമാനെ മമ്മൂക്ക എന്തെങ്കിലും നേട്ടങ്ങളിൽ മമ്മൂക്കയുടെ മകൻ എന്ന് പറയുന്ന ടാഗ് ലൈൻ. കാര്യം അവർക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാലേ ഒരു തൃപ്തിയുള്ളൂ. കാര്യം അവരേറെ ഇഷ്ടപ്പെടുന്ന താരത്തിന്റെ മകനെ എങ്ങും എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല, ഒന്നും ആയി തീരാൻ പറ്റിയിട്ടില്ല നിലവിൽ ഇന്നത്തെ അവസ്ഥയിൽ. ചിലപ്പോൾ നാളെ ചിലപ്പോൾ അദ്ദേഹം ഉയരങ്ങളിലേക്ക് എത്തിക്കൂടാന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു ദുഃഖം മാറ്റാൻ വേണ്ടിയിട്ട് അവർ ഇത്തരത്തിലുള്ള പറയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ദുൽഖർ തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന കണക്ക് നമ്മുടെ അഭിമാനമാണ് പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് ദുൽഖർ സൽമാൻ. അദ്ദേഹം ദുൽഖർ സൽമാൻ അദ്ദേഹം മലയാള സിനിമയിലേക്ക് തിരിച്ചു വരണം. മലയാള സിനിമയിൽ കൂടുതൽ കൂടുതൽ സിനിമ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ സിനിമകളെ സ്നേഹിക്കുന്ന ഒരുപാട് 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 പ്രേക്ഷകർ ഇവിടെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണാനായിട്ട്. മമ്മൂക്കയ്ക്കും മോഹൻലാലും ലാലേട്ടനും ശേഷം അല്ലെങ്കിൽ അവരോടൊപ്പം നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ക്രൗഡ് പുള്ളർ എന്ന് പറഞ്ഞ ദുൽഖർ സൽമാൻ തന്നെയാണ്. അദ്ദേഹം തിരിച്ചു വരണം, ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. Thank you.